നമസ്കാരം. കസ്റ്റഡി മർദ്ദനം, പീഡനം, അന്യായ തടങ്കൽ തുടങ്ങിയവ പോലീസിന്റെ ഡ്യൂട്ടിയുടെ ഭാഗമായി കണക്കാക്കാൻ കഴിയില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. അതിനാൽ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനെതിരെ സ്വകാര്യ അന്യായം കോടതിയിൽ ഫയൽ ചെയ്ത് പ്രോസിക്യൂട്ട് ചെയ്യാൻ ക്രിമിനൽ നടപടി നിയമം അനുശാസിക്കുന്ന തരത്തിൽ സർക്കാരിന്റെ അനുവാദം ആവശ്യമില്ല എന്ന് kerala ഹൈക്കോടതി വിധിച്ചു. ക്രമസമാധാന ചുമതലയുള്ള ഉദ്യോഗസ്ഥർ ഡ്യൂട്ടിയുടെ ഭാഗമായി ചെയ്യുന്ന പ്രവർത്തികൾക്കെതിരെ സർക്കാരിന്റെ അനുമതിയില്ലാതെ കോടതി കേസ് ഫയലിൽ സ്വീകരിക്കരുത് എന്നാണ് ക്രിമിനൽ നടപടി നിയമം. നിലമ്പൂർ എസ് ഐ ആയിരുന്ന അലവി കസ്റ്റഡിയിൽ കയ്യേറ്റം ചെയ്തതിനെതിരെ മലപ്പുറം സ്വദേശി അനീഷ് കുമാർ നിലമ്പൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഫയൽ ചെയ്ത ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചതിനെതിരെ എസ് ഐ Kerala ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത റിവിഷൻ ഹർജിയിലാണ് ജസ്റ്റിസ് കെ ബാബു കസ്റ്റഡിയിൽ മർദ്ദിക്കുന്നതും പീഡിപ്പിക്കുന്നതും ഡ്യൂട്ടിയുടെ ഭാഗമായി കണക്കാക്കാൻ കഴിയില്ല എന്ന കാരണത്താൽ ഹർജി തള്ളിക്കൊണ്ട് ഉത്തരവായത്. ഇരുപത്തിയേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ജസ്റ്റിസ് കെ ബാബുവിന്റെ ഈ പ്രധാന വിധി ഉണ്ടായിരിക്കുന്നത്.